നമസ്കാരം. കൂടിച്ചേരലുകളും കൂട്ടായ്മകളും അതെന്നും ഒരു ഊർജവും ശക്തിയുമാണ്. വളരെ കാലമായിട്ട് അക്ഷയ സംരംഭകർ പല രീതിയിൽ പല കൂട്ടായ്മകളായി നിന്നത് ഇന്ന് സംസ്ഥാന അടിസ്ഥാനത്തിൽ ഒരു കൂട്ടായ്മയായി മാറുകയും അതിന്റെ ഒരു ശക്തി നമ്മൾ മനസ്സിലാക്കിയതുമാണ്. പത്തനംതിട്ട ജില്ല ഈ ന്യൂ ഇയറിന് ഒത്തുചേരുന്നതും അവരുടെ ഭാവി പരിപാടികളും അവരുടെ കൂട്ടായ്മയും ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൂടിച്ചേരലാണ് ഈ ന്യൂ ഇയറിൽ നടക്കുന്നത്. Akshaya News കേരളയുടെയും ഈ വോയിസ് ഇൻഫോ കമ്പനിയുടെയും അതോടൊപ്പം വയനാട്ടിലെ എല്ലാ സംരംഭകരുടെയും ആശംസകളും എന്റെ പേരിൽ ഞാൻ അറിയിക്കുകയാണ്. നമസ്കാരം.